കോയേ, ഇതെന്താ ടൗസർ?
ആ.
ആ സുബൈദാന്റെ പേരന്റെ മതിന്റെ മേലിന് കിട്ടിയതാ.
ഐ, പഞ്ചായത്ത് മുഴുവൻ കേട്ടു.
കോയേ.
അഞ്ച മാതിരി രണ്ടാമത്തേക്ക് ചവിട്ട് വെക്കൊണ്ടേ.
ആ, ഇങ്ങനത്തെ അന്റെ അടുത്ത് തന്നെയാണല്ലോ ഉണ്ടായിനെ.
കാരനെ കുറിച്ച് അടിച്ച് ഞാൻ പൊളിച്ചേക്കാം. ഞാൻ ഇവിടെ അടിക്കച്ച്.
കരടി കടിച്ചടിച്ചുണ്ടോയോ? എന്നിട്ട് അനക്കെത്തും പറ്റിയില്ലേ?
തൊണ്ടിയുടെ വെള്ളം ഇന്ന് പറ്റൂ. എന്തിനാ പണ്ണങ്ങോട്ട് അടക്കിയത്?
ഇത് പഠിക്കാനെന്തോ പുതിയൊരു സാധനം കൊടു നിക്കണ എത്തളായി.
മണ്ണിന്റെ കട്ട.
മണ്ണാൻ കട്ടെ.
ഒറ്റ കുത്തൽ കുത്തിയാണല്ലേ ഞാൻ എംബ്രിക്സ്.
പടച്ചമ്പുരാനെ, ഇന്ദ്രൻസ് ഒക്കെ പടമൊടിഞ്ഞു. എത്താ കോയെ?
എത്ര പറഞ്ഞാലും കേൾക്കൂലാന്നോ? ഇല്ലാന്ന്.
ഇപ്പൊ മനസ്സിലായി, മണ്ണിന്റെ കട്ടല്ലേ പടവിന് വാങ്ങിക്കണേ.
ആ.
ആ.
ഇപ്പൊ രണ്ടു നേരം ചെവികൾ കേട്ടല്ലോ. ആ, ഇതാണ് ഞാൻ ആ പറഞ്ഞ കട്ട.
ആ.
ആ കണ്ണി കണ്ട ചവിടി മണ്ണേറ്റല്ല, നല്ല ഉറപ്പുള്ള മണ്ണേറ്റാണ് ഇവര് ഉണ്ടാക്കേണ്ടതെന്ന്.
തന്നെ?
ആ.
എന്നാ നല്ല തണുപ്പുണ്ടാവല്ലോ.
അപ്പൊ അതന്നെ ഞാനോട് ഈ പറയണ്ടേ.
ആ, അല്ല തവളെ, അപ്പൊ ഇതൊക്കെ എവിടുന്നാ വാങ്ങിയായി?
ഏലംകുളം മുതുകുറിശിയിലേ RS Steels ഇറങ്ങുന്ന ഒരു കമ്പനി ഉണ്ട്.
ആ.
ഓലിപ്പോ ഇതും തുടങ്ങിയതാണ്.
തന്നെ?
ആ.
ആ, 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 ആ. എന്നാ എനിക്കത് നേരത്തെ ചച്ചൂടോ കോയെ?
അതിന് പറഞ്ഞ മുഴുവൻ ഉൾട്ട കേക്കല്ലേ. നടക്കാട് മായർ പോത്തിന്.
അത് കൊടണ്ടേ?
ഇതോ ഇതോ കൊട. എവിടേക്കാ ഇത് ദജ്ജാലെ അനുസരിച്ചെടുക്കണ വാങ്ങട്ട്. ചങ്കള, ഇതാണ് നമ്മൾ പറഞ്ഞത്, വീട് പണിക്ക് ആവശ്യമായ നല്ല ഉറപ്പുള്ള മണ്ണിന്റെ കട്ട. ഇത് പടുക്കണം എന്നുണ്ടെങ്കിൽ സിമെന്റും വളരെ കുറച്ച് മതിട്ടോ. അപ്പൊ ഉറപ്പായിട്ടുള്ള ഒരു സാധനത്തിന് നിങ്ങൾക്ക് തണുപ്പിൽ കടന്നുറങ്ങണമെന്നുണ്ടെങ്കിൽ നേരെ വിട്ടോളിട്ടോ. നമ്മളെ മുതുകുറിശി ഏലംകുളത്തുള്ള RS Steel and എംബ്രിക്സ്. Number നമ്മൾ താഴെ കൊടുക്കുന്നുണ്ട്, വിളിച്ചിട്ട് ചെന്നോളി.